عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും സൃഷ്ടാവും നിയന്താവുമായ അള്ളാഹുവിന്റെ കൽപ്പന നിർദ്ദേശങ്ങൾക്ക് ആജ്ഞാനുവർത്തികളായി ജീവിതാന്ത്യം വരെ ഈമാനും തഖ്വയും നിലനിർത്തി അള്ളാഹുവിന്റെ ഇഷ്ടവും പൊരുത്തവും കൃപയും നേടിയെടുക്കുവാൻ പരമാവധി യത്നിക്കണമേ എന്ന് സ്വന്തത്തോടും നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു അത്തരം ഭാഗ്യശാലികളിൽ, മുത്തക്കികളിൽ, വിശിഷ്യ മുവഹിദുകളിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ഭൂമി ലോകത്ത് മറ്റേതൊരു സൃഷ്ടിയേക്കാളും ജീവജാലങ്ങളെക്കാളും എല്ലാറ്റിൻ്റെയും മുകളിൽ അള്ളാഹു തെരഞ്ഞെടുത്ത, ആദരിച്ച, പ്രത്യേകമായി സ്ഥാനമാനങ്ങൾ നൽകിയവരാണ് മനുഷ്യർ. ഈ മനുഷ്യരായിട്ടുള്ള നമ്മൾ ബുദ്ധി കൊണ്ടും വിവേകം കൊണ്ടും കഴിവുകൊണ്ടും സാമർഥ്യം കൊണ്ടുമെല്ലാം ഏറെ മുന്നിൽ നിൽക്കുന്നവരാണ്. ഈ ഭൂമിയിൽ നിന്നും മുകളിലോട്ട് സഞ്ചരിച്ച് എത്രയോ ദൂരങ്ങൾ താണ്ടിക്കടന്ന് പ്രത്യേകമായ ചില സംവിധാനങ്ങൾ രൂപപ്പെടുത്തി അവിടെ താമസിക്കുകയും ദിവസങ്ങൾ ചെലവഴിക്കുകയും എന്നിട്ട് വീണ്ടും ഭൂമിയിലേക്ക് തിരിച്ചു വരികയുമൊക്കെ ചെയ്ത മുൻഗാമികൾ, പ്രത്യേകിച്ച് വിശിഷ്യ ബഹിരാകാശ യാത്രകൾ പോലെ നടത്തിയിട്ടുള്ള ആളുകൾ നമ്മുടെ മുമ്പിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. വലിയ ആർത്തിരമ്പി വരുന്ന തിരമാലകൾ, അതിനെല്ലാം ഭേദിച്ചുകൊണ്ട് മഹാസാഗരങ്ങളിൽ അന്തർവാഹിനികളിൽ അല്ലെങ്കിൽ മുങ്ങിക്കപ്പലുകളിൽ താഴെ കൂളിയിട്ട് മത്സ്യലോകത്ത് ചിലവഴിച്ച് മടങ്ങി വന്നവരും നമ്മുടെ മുൻഗാമികളിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ മനുഷ്യൻ മറ്റു സൃഷ്ടിജാലങ്ങളിൽ നിന്ന് ഏറ്റവും തെരഞ്ഞെടുക്കപ്പെട്ടവനും സ്ഥാനമാനങ്ങൾ ലഭിച്ചവനുമാണ് എന്നുള്ളത് ഓരോരോ വർഷങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ അള്ളാഹു അബുൽ ബഷർ ആദം അലഹിസ്ലാത്തു വസ്സലാം, ആ ആദം അലഹിസ്ലാത്തു വസ്സലാമയെ സൃഷ്ടിച്ചത് മുതൽ അവിടുന്ന് അങ്ങോട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി കൊടുത്ത ധാരാളക്കണക്കിന് അനുഗ്രഹങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതിലൊന്നാമത്തേത് ആദം നബി അലഹിസ്ലാത്തു വസ്സലാമയെ അള്ളാഹു സ്വന്തം കൈകൊണ്ട് സൃഷ്ടിച്ചു എന്നുള്ളതാണ്. സ്വന്തം കൈകൊണ്ട് കളിമണ്ണ് കുഴച്ച് പാകപ്പെടുത്തി ആദം അലഹിസ്ലാത്തു വസ്സലാമയുടെ രൂപമുണ്ടാക്കി ആ രൂപത്തിൽ സ്വന്തം റൂഹിൽ നിന്ന് റൂഹൂതിയിട്ട് ആദ്യത്തെ സൃഷ്ടിപ്പ് അങ്ങനെയാണ് അള്ളാഹു നടത്തിയിട്ടുള്ളത്. ഇവിടെ മറ്റുള്ള സൃഷ്ടിജാലങ്ങളെ നമ്മൾ പരിശോധിക്കുമ്പോൾ അത് ജിന്നുവർഗമാകട്ടെ മലക്കുകളാകട്ടെ, അവരെയൊക്കെ സൃഷ്ടിച്ചത് ജിന്നുവർഗത്തെ തീയിൽ നിന്ന്, തീജ്വാലയിൽ നിന്നാണ് അള്ളാഹു സൃഷ്ടിച്ചത്. മലക്കുകളെ സൃഷ്ടിച്ചത് പ്രകാശത്തിൽ നിന്നാണ്. എന്നാൽ അള്ളാഹു മനുഷ്യനെ പ്രത്യേകമായി തെരഞ്ഞെടുത്തപ്പോ സ്വന്തം കൈകൊണ്ട് ആദം അലഹിസ്ലാത്തു വസ്സലാമയെ രൂപപ്പെടുത്തി എന്ന് പറയുമ്പോൾ അത് ഈ മനുഷ്യവർഗത്തിന് അള്ളാഹു നൽകിയ ഒന്നാമത്തെ ബഹുമാനമാണ്, ആദരവാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് കഴിഞ്ഞ് അള്ളാഹു ചെയ്ത രണ്ടാമത്തെ നടപടി, എല്ലാ മലക്കുകളെയും മലക്കുകളെ മുഴുവൻ വിളിച്ചു. മലക്കുകളുടെ എണ്ണത്തെക്കുറിച്ച് വളരെ ക്ലിപ്തപ്പെടുത്താൻ, കണക്കാക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. ആ മലക്കുകളെ മുഴുവൻ വിളിച്ചിട്ട് അള്ളാഹു ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മുമ്പിൽ സാഷ്ടാംഗം നമിക്കാൻ, സുജൂദിൽ വീഴാൻ വേണ്ടി ആജ്ഞാപിക്കുകയുണ്ടായി. വിശുദ്ധ ഖുർആൻ നമുക്കത് പറഞ്ഞു തരുന്നത് വളരെ കൃത്യമായിട്ട് നമ്മളെ അത് ബോധ്യപ്പെടുത്തുന്നുണ്ട്. എങ്ങനെയാണ് ബോധ്യപ്പെടുത്തുന്നത്? അവിടുന്ന് പറഞ്ഞു, വഇദ് ഖുൽനാ ലിൽ മലായികത്തി ഇസ്ജുദൂ ലിആദം ഫസജദു ഇല്ലാ ഇബ്ലീസ് അബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മുമ്പിൽ സാഷ്ടാംഗം നമിക്കാൻ മുഴുവൻ മലക്കുകളോടും നമ്മൾ ആജ്ഞാപിച്ച സന്ദർഭം, എല്ലാവരും ഫസജദു, എല്ലാവരും സുജൂദിൽ വീണു. എല്ലാവരും ആദം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് സുജൂദ് ചെയ്തു. ഇല്ല ഇബ്ലീസ്, ഇബ്ലീസ് മാത്രം വിട്ടു നിൽക്കുകയും മാറി നിൽക്കുകയും ചെയ്തു. അവൻ അഹങ്കരിക്കുകയും വിസമ്മതിക്കുകയും ചെയ്തു എന്നതാണ് ഖുർആൻ അവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ എല്ലാവർക്കും ഓരോ സൃഷ്ടിക്ക് മറ്റൊരു സൃഷ്ടിയുടെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുക എന്ന് പറയുന്നത് വലിയ പാതകമാണ്, കുറ്റമാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. ആ ഒരു കാര്യം ആദം അലൈഹിസ്സലാത്തു വസ്സലാമക്ക് അള്ളാഹു വകവെച്ചു കൊടുത്തു എന്ന് പറഞ്ഞാൽ മനുഷ്യവർഗത്തിന് അള്ളാഹു കൊടുത്ത ഏറ്റവും വലിയ ഒരു ആദരവും ബഹുമാനവും സ്ഥാനമാനവുമാണത്. പിന്നെ അത് കഴിഞ്ഞ് ഖുർആൻ പറയുന്നത് മൂന്നാമത്തെ സ്റ്റേജിൽ അള്ളാഹു ചെയ്തത് ആദം അലൈഹിസ്സലാത്തു വസ്സലാമയ്ക്കും മലക്കുകൾക്കുമിടയിൽ ഒരു മത്സരം നടത്തുകയാണ്. ആ മത്സരത്തിൽ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം വിജയിക്കുന്നതും അള്ളാഹു വിജയം കൊടുക്കുന്നതും മൂന്നാമത്തെ അള്ളാഹുവിന്റെ അനുഗ്രഹമായിട്ട് ഏറ്റവും വലിയ നിഅമത്തായിട്ട് ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നു. എവിടെയാണത്? സൂറത്തുൽ ബഖറയിലെ ഒരു സൂക്തത്തിൽ ഇങ്ങനെ കാണാൻ കഴിയും. വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹാ സുമ്മ അറളഹും അലൽ മലായികത്തി ഫഖാല അംബിഊനി ബിഅസ്മാഇ ഹൗലാഹി ഇൻ കുൻതും സ്വാദിഖീൻ. അള്ളാഹു ആദം അലൈഹിസ്സലാത്തു വസ്സലാം പ്രവാചകന് ധാരാളക്കണക്കിന് പേരുകൾ പഠിപ്പിച്ചു കൊടുത്തു, നാമങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. ഈ നാമങ്ങൾ പഠിപ്പിച്ചു കൊടുത്തതിന് ശേഷം ഇവകളെല്ലാം അവിടുന്ന് മലക്കുകളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുകയാണ്. മലക്കുകളുടെ മുമ്പിൽ ഇതേ നാമങ്ങളൊക്കെ പ്രദർശിപ്പിച്ചിട്ട് അവരോട് പറഞ്ഞു, എനിക്ക് ഈ നാമങ്ങളെ കുറിച്ച് നിങ്ങൾ അറിയിച്ചു തരണം, എനിക്ക് നിങ്ങൾ പറഞ്ഞു തരണം എന്ന് പറഞ്ഞപ്പോ മലക്കുകൾ കൊടുത്ത മറുപടി എന്താണ്? മലക്കുകൾ കൊടുത്ത മറുപടി ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നു. ഖാലു സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതന ഇന്നക അൻതൽ അലീമുൽ ഹകീം. അല്ലാഹുവേ, നീ എത്ര പരിശുദ്ധനാണ്, നിന്റെ പരിശുദ്ധിയെ ഞങ്ങൾ വാഴ്ത്തുന്നു. ഒരിക്കലും നീ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരാത്ത ഒരു കാര്യം അത് ഞങ്ങൾക്ക് ഒരിക്കലും സ്വന്തമായി പറഞ്ഞു തരാൻ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ബുദ്ധിയിൽ നിന്നോ കഴിവിൽ നിന്നോ അത് പറഞ്ഞു തരാൻ സാധ്യമല്ല. നീ പറഞ്ഞത് മാത്രമേ, നീ ഞങ്ങൾക്ക് പഠിപ്പിച്ചത് മാത്രമേ ഞങ്ങൾക്ക് അറിയാവൂ എന്ന് പറഞ്ഞിട്ട് അവർ അള്ളാഹുവിനോട് മറുപടി പറയുന്നു. നമ്മൾ ആലോചിച്ച് നോക്കൂ, മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം മുന്നിൽ കണ്ടാൽ അത് എന്താണ് എന്ന് വ്യവച്ഛേദിച്ച് തിരിച്ചറിയാൻ സാധിക്കും. ഇപ്പോ നമ്മുടെ നാട്ടിൽ ഒരേ പേരുള്ള നാലോ അഞ്ചോ ആളുകളുണ്ടെന്ന് സങ്കല്പിക്കുക. ഒരേ പേരുള്ള നാല് മുഹമ്മദുമാർ, നാല് ഇബ്രാഹിംമാർ, ഇവരൊക്കെ നമ്മുടെ നാട്ടിൽ ഒരേ മഹല്ലിലുണ്ടെങ്കിലും ഓരോ ഇബ്രാഹിമും ഓരോ മുഹമ്മദും ഏതേത് വീട്ടിലുള്ളവരാണെന്ന് കൃത്യമായിട്ട്, ഏത് അഡ്രസ്സിലാണ് അവർ അറിയപ്പെടുന്നതെന്ന് കൃത്യമായിട്ട് നമുക്കൊക്കെ തന്നെയും അറിയാൻ സാധിക്കും. ഓരോന്നും അങ്ങനെയാണ്. മനുഷ്യന്റെ ബുദ്ധി എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഉയരങ്ങളിലേക്ക്, ഉത്തുംഗതയിലേക്ക് ഓരോ സെക്കൻഡിലും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മലക്കുകൾക്ക് പോലും കിട്ടാത്തതാണ് അള്ളാഹു മനുഷ്യർക്ക് നൽകിയത്. പിന്നെ അള്ളാഹു പറയുന്നത് അഞ്ചാമത്തെ കാര്യമായിട്ട് ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത്, അള്ളാഹു ഭൂമി ലോകത്തേക്ക് മനുഷ്യനെ പറഞ്ഞയച്ചു. ഭൂമി ലോകത്തേക്ക് മനുഷ്യനെ പറഞ്ഞയക്കുമ്പോ അള്ളാഹു അവർക്ക് കൊടുത്ത അനുഗ്രഹങ്ങളെ കുറിച്ച് പറയുന്നത് ഹുവല്ലദീ ഖലഖലക്കും മാ ഫിൽ അർളി ജമീഅ.
എല്ലാം മനുഷ്യർക്ക് വേണ്ടിയാണ് ഭൂമിയിലുള്ളതൊക്കെ നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്നത്. എല്ലാ മനുഷ്യരെ നിങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞാൽ മറ്റു ജീവജാലങ്ങൾ ധാരാളക്കണക്കിന് ജീവജാലങ്ങളുണ്ട്, ജന്തുജാലങ്ങളുണ്ട്, പക്ഷി പറവകളുണ്ട്, പ്രാണികളുണ്ട്. അങ്ങനെ നമ്മൾ കാണുന്നതും കാണാത്തതുമായിട്ടുള്ള ധാരാളക്കണക്കിന് വിഭാഗങ്ങളുണ്ട്. പക്ഷെ ഇവർക്കൊന്നുമല്ല, ഇവർക്കൊക്കെ ഉണ്ട്, അവരൊക്കെ അത് അനുഭവിക്കുന്നുണ്ടെങ്കിലും അതിന്റെ മുഖ്യമായ തോത്, അതിന്റെ കേന്ദ്രബിന്ദു മനുഷ്യരെ നിങ്ങളാണ്. എല്ലാം നിങ്ങൾക്കാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇവിടെയുള്ള വസ്തുവകകൾ, ഇവിടെയുള്ള സമ്പത്തുക്കൾ എല്ലാം, എല്ലാത്തിന്റെയും ഉടമസ്ഥാവകാശം ആർക്കാണ്? എല്ലാത്തിന്റെയും ആധാരം, പേപ്പറുകൾ ആരുടെ കയ്യിലാണ്? എല്ലാ മനുഷ്യരുടെ കയ്യിലാണ്. നമ്മൾ ആലോചിക്കൂ, ഒരു തലമുറക്ക് അടുത്ത തലമുറക്ക് രണ്ടും മൂന്നും നാലും ഒക്കെ തലമുറക്ക് ജീവിക്കാനുള്ളത് സമ്പാദിച്ചിട്ടുള്ള ആളുകളുണ്ട്. അള്ളാഹു അവരെ ആദരിച്ചു, പലർക്കും നിഅമത്ത് കൊടുത്തു. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള ജീവജാലങ്ങൾ ഒരിക്കലും അവർ നാളേക്ക് വേണ്ടി സംഭരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയില്ല. രാവിലെ തങ്ങളുടെ കൂടുകളിൽ നിന്ന് ദൂരേക്ക് ഭക്ഷണം തേടി, ഉപജീവനം തേടി കൂട്ടമായി പറക്കുന്ന പക്ഷിക്കൂട്ടങ്ങൾ വൈകുന്നേരം അവരുടെ വയറ് നിറച്ച് വിശപ്പൊക്കെ മാറ്റിയിട്ട് തിരിച്ച് വീണ്ടും അവരുടെ കൂടുകളിലേക്ക് തിരിച്ചുള്ള ഒരു പറക്കലുണ്ട്. ആ പറക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു പക്ഷിയുടെ കയ്യിൽ ഒരു ഭക്ഷണത്തിന്റെ ഒരു പാക്കറ്റ്, ഒരു പൊതി നമ്മളാരും കാണാറില്ല. എന്തിന്? തങ്ങൾ തിരിച്ചു പറന്ന് കൂട്ടിലെത്തുമ്പത്തേന്, തങ്ങൾ താമസിക്കുന്നിടത്ത് എത്തുമ്പത്തേനൊന്ന് ക്ഷീണിക്കുമ്പോൾ, ഒന്ന് ടയേർഡാകുമ്പോൾ അവിടെ എത്തി അതൊന്ന് കഴിച്ചിട്ടൊന്ന് വിശ്രമിക്കാം എന്ന ഒരു ധാരണയിൽ, അല്ലെങ്കിൽ രാവിലെ എണീറ്റ് വീണ്ടും ഈ ഭക്ഷണം തേടി കൂട്ടിൽ നിന്ന് കൂടുകളിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് ഒന്ന് വിശപ്പ് മാറ്റിയിട്ട് പോകാമെന്നൊരു കാഴ്ചപ്പാടിൽ ഇന്ന് വരെ ഒരു പക്ഷിയും അങ്ങനെ പോയതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. എല്ലാ മനുഷ്യരെ നിങ്ങൾക്ക്, എല്ലാം നിങ്ങൾക്ക്, എല്ലാം നിങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ സംവിധാനിച്ചു തന്നത്. എന്നിട്ട് അള്ളാഹു ആറാമതായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത് എന്താണ്? മനുഷ്യരെ അടുത്ത സ്റ്റെപ്പിൽ നിങ്ങൾക്ക് നമ്മൾ നൽകിയത് വത്തീനി വസ്സൈത്തൂൻ വത്തൂരി സീനീൻ വഹാദൽ ബലദിൽ അമീൻ ലഖദ ഖലഖനൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം. വത്തീനി വസ്സൈത്തൂൻ, അത്തിമരവും സൈത്തെണ്ണയും അതിനെ പിടിച്ച് സത്യം ചെയ്യുന്നു. വതൂരി സീനീൻ, തൂരിസീന പർവ്വതത്തെ പിടിച്ച് അള്ളാഹു സത്യം ചെയ്യുന്നു. വഹാദൽ ബലദിൽ അമീൻ, നിർഭയത്വമുള്ള മക്ക രാജ്യത്തെ പിടിച്ചിട്ട് അള്ളാഹു സത്യം ചെയ്യുന്നു. എന്നിട്ട് അള്ളാഹു പറയുന്നത് ലഖദ ഖലഖനൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം. ഈ പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളെ പിടിച്ച് സത്യം ചെയ്തിട്ട് അള്ളാഹു പറയുന്നത് നിങ്ങളെ നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്നത് തീർച്ചയായും ഏറ്റവും മനോഹരമായ ഘടനയിലാണ്, ഏറ്റവും ഭംഗിയുള്ള ഘടനയിൽ. നമ്മൾ ആലോചിക്കും, മനുഷ്യനോളം ഭംഗിയും സൗന്ദര്യവും ആകാരവും എല്ലാത്തിലും എല്ലാം ഒത്തു വന്നിട്ടുള്ള ഒരു സൃഷ്ടി വേറെ നമുക്ക് കാണാൻ കഴിയില്ല. നമ്മൾ നടക്കുന്നത് രണ്ട് കാലിൽ മനോഹരമായിട്ട് നടക്കുന്നു, നല്ല വസ്ത്രം ധരിക്കുന്നു. ജീവജാലങ്ങൾ നാല് കാലിൽ നടക്കുന്നു. നമ്മൾ ഇരുന്ന് നല്ല രൂപത്തിൽ ഭക്ഷണം കഴിക്കുന്നു. എന്നാൽ മറ്റുള്ള ജീവജാലങ്ങൾ അവർ പാത്രത്തിൽ തലയിട്ട് ഭക്ഷണം കഴിക്കുന്നു, തലയിട്ട് വെള്ളം കുടിക്കുന്നു. അപ്പൊ നമുക്ക് അള്ളാഹു പ്രത്യേകമായിട്ടുള്ള ആദരവ് അള്ളാഹു നൽകി. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇതൊക്കെ നമുക്ക് കിട്ടി. അള്ളാഹുവിന്റെ അടുത്ത് ഏറ്റവും മുഖറബുകളായിട്ടുള്ള മലക്കുകൾ, അള്ളാഹുവോട് ഏറ്റവും സാമീപ്യം സിദ്ധിച്ച് അടുത്ത് നിൽക്കുന്ന മലക്കുകൾ, അവർക്ക് പോലും കിട്ടാത്തത്. അതുകൊണ്ടാണ് അവര് പോലും, നമ്മൾ ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മിഅ്റാജിന്റെ യാത്രയിൽ വാനലോകത്തുകൂടെ സഞ്ചരിക്കുമ്പോൾ അവിടെ പലതും കാണുകയുണ്ടായി. ആ കൂട്ടത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അവിടുന്ന് സഹാബത്തിനോട് പറഞ്ഞു, ഞാനിങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മലക്കിന്റെ കൂടെ സഞ്ചരിക്കുമ്പോൾ ഈ ആകാശലോകത്ത് എവിടെ നാല് വിരലുകൾ നാല് വിരലുകൾ പതിക്കാൻ സ്ഥലമുണ്ടോ അവിടെയൊക്കെ ഓരോ മലക്കിന്റെയും സുജൂദ് ഞാൻ കാണാതിരുന്നിട്ടില്ല. എന്ന് പറഞ്ഞാൽ നാല് വിരലുകൾ വെക്കാൻ സ്ഥലമില്ലിടത്തൊക്കെ തന്നെയും മലക്കുകളുടെ സുജൂദും റുകൂഉം പ്രാർത്ഥനയും ഒക്കെ ഞാൻ കണ്ടു. ബൈത്തുൽ മഅമൂറിൽ ഒരു ദിവസം എഴുപതിനായിരം മലക്കുകളാണ് ഏഴാം ആകാശത്തുള്ള ബൈത്തുൽ മഅമൂർ എന്ന് പറഞ്ഞാൽ കഅബക്ക് സമാനമായിട്ടുള്ള ആ പള്ളിയിൽ ഇബാദത്തിലും പ്രാർത്ഥനകളിലും മുഴുകിക്കൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം അവിടെ എഴുപതിനായിരം വന്നാൽ അടുത്ത ദിവസവും നിർബാധം അത് തുടരും, എണ്ണത്തിൽ യാതൊരു കുറവുമില്ല. പക്ഷേ ഇന്ന് വന്നവർ, ജീവിതത്തിൽ ഒരിക്കൽ വന്നവർ പിന്നെ ഒരിക്കലും പിന്നെ അവിടെ വരുന്നില്ല. അടുത്ത ദിവസം വരുന്ന പുതിയ ടീമാണ്. എന്ന് പറഞ്ഞാൽ ഈ മലക്കുകൾ മുഴുവൻ ഈ ഉത്തരവാദിത്വം നിർവഹിക്കുമ്പോൾ അവരോട് എന്താണോ കൽപ്പിച്ചത്, ലാ യഅ്സൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅ്മറൂൻ, ഒരിക്കലും അവര് എതിര് പ്രവർത്തിക്കില്ല, അനുസരണക്കേട് കാണിക്കുകയില്ല. എന്താണോ കൽപ്പിക്കപ്പെട്ടത് അത് മാത്രം ചെയ്യുന്നവരാണ് അവര്. ഇതൊക്കെ ചെയ്യുന്ന ഈ മലക്കുകൾക്ക് പോലും ഇല്ലാത്തത്, അവർക്ക് പോലും ലഭിക്കാത്ത സൗകര്യങ്ങളാണ് മനുഷ്യരായിട്ടുള്ള നമുക്ക് അള്ളാഹ് നൽകിയിരിക്കുന്നത്. എന്നിട്ട് അള്ളാഹ് ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഏഴാമത്തെ ഒരു സ്റ്റേജ് പറഞ്ഞത് അവസാനം അവസാനത്തെ നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പ്രവാചകനെ അള്ളാഹു ഉയർത്തി ഉയർത്തി ഞാൻ ഈ പറഞ്ഞ മെഹ്റാജിന്റെ രാത്രിയിൽ കൊണ്ടുപോയി കൊണ്ടുപോയി പലതും കാണിച്ചു കൊടുത്തു, എല്ലാം കണ്ടു, പല അത്ഭുതങ്ങളും കണ്ട അവസാനം ഇലാ സിദറത്തുൽ മുൻതഹ, സിദറത്തുൽ മുൻതഹ വരെ കൊണ്ടുപോവുകയാണ്. എന്ന് പറഞ്ഞാൽ ഏഴാനാകാശത്തിന്റെ അങ്ങേ അറ്റത്ത് ഏറ്റവും എൻഡിൽ സിദറത്തുൽ മുൻതഹ, ആ ഇലന്ത മരത്തിന്റെ അടുത്ത് വരെ കൊണ്ടുപോയി. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവിടെ പലതും കാണിച്ചു കൊടുത്തു. അവിടെയാണ് സ്വർഗത്തിലേക്കുള്ള സ്വർഗത്തിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ്, സ്വർഗത്തിലേക്കുള്ള അരുവികൾ, അവിടേക്കുള്ള നദികൾ, ഇതൊക്കെ തുടക്കുന്നത്, ഇതെല്ലാം ഉത്ഭവിക്കുന്നത് അവിടെ നിന്നാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. ഇതൊക്കെ കാണിച്ചു കൊടുത്ത്, എല്ലാം കാണിച്ചു കൊടുത്ത്, അപ്പോ സ്വന്തം കൈകൊണ്ട് മനുഷ്യരൂപം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമ്മുടെ പിതാവ്, ഒന്നാമത്തെ മനുഷ്യൻ, ആ സൃഷ്ടിപ്പ് മുതൽ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അള്ളാഹു ഇങ്ങനെ കൊടുത്തു കൊടുത്ത് ഒന്നാമത്തെ സൃഷ്ടിപ്പിന് ശേഷം രണ്ടാമത്തേത് മലക്കുകളെ കൊണ്ട് സുജൂദ് ചെയ്യിപ്പിച്ചു. മൂന്നാമത്തെ കാര്യമായിട്ട് മലക്കുകളുടെ മുമ്പിൽ നടത്തിയ മത്സരത്തിൽ ആദം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് വിജയം കൊടുത്തു. നാലാമത്തെ കാര്യം ഭൂമിയിലേക്ക് പറഞ്ഞേക്കുമ്പോ എല്ലാ മനുഷ്യർക്ക് വേണ്ടി കൊടുത്തു. അഞ്ചാമത്തേതായിട്ട് അള്ളാഹു പറഞ്ഞത് എല്ലാ നിലക്കുമുള്ള സൃഷ്ടിപ്പിൽ ഏറ്റവും നല്ല ഈ ഘടനയും സൗന്ദര്യമൊക്കെ നൽകി. ആറാമത്തേതായിട്ട് അള്ളാഹു പറഞ്ഞത് സിദറത്തുൽ മുൻതഹ വരെ നിങ്ങളെ കൊണ്ടുപോയി ഉയർത്തിക്കൊണ്ടുപോയിട്ട് അള്ളാഹു അത്ര അത്രയും ഉയരത്തിലേക്ക് നിങ്ങൾക്ക് സ്ഥാനം നൽകി നിങ്ങളെ ആദരിച്ചു. എന്നിട്ട് അള്ളാഹു പറയും, ഇത്രയും നിങ്ങൾക്ക് നൽകി, ഈ നൽകിയതൊക്കെ അള്ളാഹുവിന്റെ നിഅമത്തുകളാണ്. അള്ളാഹുവിന്റെ മഹത്തായ കനപ്പെട്ട വിലപ്പെട്ട മറ്റൊരു സൃഷ്ടിക്കും അള്ളാഹു കൊടുക്കാത്ത ആർക്കും ലഭിക്കാത്ത മഹത്തായ അനുഗ്രഹങ്ങൾ. ഈ അനുഗ്രഹങ്ങൾ മനുഷ്യരെ നിങ്ങൾ നിലനിർത്തുകയാണെങ്കിൽ നിങ്ങൾ നിലനിർത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് പകരമായിട്ട് അള്ളാഹു നൽകുന്നത് അവന്റെ സ്വർഗമായിരിക്കും. പകരമായിട്ട് നൽകുന്നത് അവന്റെ സ്വർഗമായിരിക്കും. അതല്ല, നിങ്ങൾ നന്ദി കെട്ടവരാണെങ്കിൽ, നിങ്ങൾ ഈ സ്ഥാനമൊക്കെ നഷ്ടപ്പെടുത്തി നിങ്ങൾ മോശക്കാരായാൽ, നന്ദി കെട്ടവരായി മാറിയാൽ നിങ്ങളെ അള്ളാഹു ആ ഉയരത്തിൽ നിന്ന് നേരെ താഴേക്ക് വലിച്ചെറിയും, നേരെ താഴേക്കിടും. താഴേക്കിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ഥാനം എന്താണ്? അള്ളാഹു രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. നമ്മൾ ഈ ഉയരത്തിൽ ഏറ്റവും മുകളിൽ നിൽക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ കടപ്പാടും നമ്മുടെ നന്ദിയും എല്ലാം അള്ളാഹുവിന്റെ മുമ്പിൽ കൃത്യമായിരിക്കണം. അത് കണിശമായിരിക്കണം. ഒരിക്കലും അതിൽ വീഴ്ച വരാൻ പാടില്ല. അങ്ങനെ വീഴ്ച വന്ന് നമ്മൾ അതിൽ നിന്ന് വഴിമാറിപ്പോയാൽ അള്ളാഹു ആ മുകളിൽ നിന്ന് നമ്മൾ ഒറ്റ താഴേക്കുള്ള ഒരൊറ്റയിടലിൽ നമ്മൾ എത്തുന്നത്. ഖുർആൻ പറഞ്ഞത് പിന്നെ നമ്മുടെ സ്ഥാനം ഒന്ന് അള്ളാഹു ഉപമിച്ചത് ഒരു കുതിരയേക്കാൾ താഴെയാണ് എന്നാണ്. അതാണ് സൂറത്തുൽ ആദിയാത്തിൽ നമ്മളൊക്കെ പാരായണം ചെയ്യാറുള്ള ചെറിയ സൂറത്ത്. വൽ ആദിയാത്തി ലബഹൻ വൽ മൂരിയാത്തി ഖദഹൻ ഫൽ മുഗീറാത്തി സുബ്ഹ ഫഅസർന ബിഹി നകഅൻ ഫവസത്ന ബിഹി ജംഅ ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. പ്രഭാതത്തിൽ തന്റെ യജമാനനെയും പുറത്തിരുത്തി അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു കുതിരയെ അള്ളാഹു നമുക്ക് വേണ്ടി ഉദാഹരിച്ചു തരുന്നു. ആ കുതിര അതിന്റെ വേഗത, ആ വേഗതയിൽ പോയി പോകുന്ന വഴിയിലെ പൊടിപടലങ്ങൾ പാറിപ്പിക്കുന്നുണ്ട്. അതിന്റെ കാലിലെ കുളമ്പുകൾ കല്ലിലുരസിയിട്ട് തീപ്പൊരികൾ പാറുന്നുണ്ട്, തീപ്പൊരികൾ പാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. വേഗത്തിൽ അത് പോയി പോയി എങ്ങോട്ടാണ് പോകുന്നത്? തന്റെ ശത്രു സൈന്യത്തിലേക്ക് എടുത്തു ചാടുകയാണ്. ഈ യജമാനൻ ഏതൊരു ശത്രുവിനെ നേരിടാനാണോ പോകുന്നത്, ആ ശത്രുപാളയത്തിലേക്ക് അത് എടുത്തു ചാടുന്നു. നമ്മൾ ആലോചിക്കും, ആ കുതിരയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഒരു ബുദ്ധിയുണ്ട്, അതിന്റെ ഒരു കാഴ്ചപ്പാടുണ്ട്. ഒരു പക്ഷേ ഇതിൽ ഞാൻ ഈ മരണപ്പെട്ടേക്കാം, എന്റെ ജീവൻ അസ്തമിച്ചേക്കാം. ഈ അറബികളുടെ കാലത്ത് യുദ്ധം നടക്കുമ്പോ മുന്നിൽ അതിന് നിർത്തിയിരുന്നത് അവർ കുതിരകളെയായിരുന്നു. അന്ന് ശത്രുക്കൾ ആദ്യം ലക്ഷ്യം വെക്കുന്നത് ഈ കുതിരകൾക്ക് നേരെയാണ്. എന്തുകൊണ്ട്? ഈ കുതിരകളുടെ കൈകാലുകൾ അവർ വെട്ടിമാറ്റുമായിരുന്നു. ആ കുതിരകൾ ആ യുദ്ധക്കളത്തിൽ നിലപ്പതിച്ചാൽ, വീണ് കഴിഞ്ഞാൽ യുദ്ധത്തിന്റെ വിജയം ഞങ്ങൾക്കാണെന്ന് ഉറപ്പിച്ചവരായിരുന്നു അറബികൾ. പക്ഷെ അത്രയും സാഹസികതക്ക് മുമ്പിൽ എല്ലാം സമർപ്പിക്കാൻ സന്നദ്ധനായിട്ടുള്ള ഒരു കുതിര, ആ കുതിര അത് ചെയ്യുന്നതിന്റെ താല്പര്യം എന്താണ്? ആ കുതിരക്ക് ആ യജമാനൻ ആ വീട്ടിന്റെ മുറ്റത്ത് എവിടെയോ ഒരു ചെറിയ കൂട് നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. സൗകര്യമുള്ള കൂടല്ല, വീടല്ല. അതിന്റെ അപ്പുറത്ത് തങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ എച്ചിലോ ബാക്കിയോ അല്ലെങ്കിൽ വേസ്റ്റുകളോ ഒക്കെ അതിന് കൊണ്ടു കൊടുക്കുന്നുണ്ട്. അല്പം വെള്ളം കൊടുക്കുന്നുണ്ട്, പുല്ല് കൊടുക്കുന്നുണ്ട്, ഇതൊക്കെ കൊടുക്കുന്നു. ഇതൊക്കെ നൽകിയതിന്റെ ഫലമായിട്ട് ഈ യജമാനന് വേണ്ടി സ്വന്തം ജീവൻ വരെ ത്യജിക്കാൻ ഒരു കുതിര സന്നദ്ധനാണെങ്കിൽ അതിന്റെ ശേഷം ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത് ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. മനുഷ്യൻ തന്റെ സ്രഷ്ടാവിനോട് നന്ദി കെട്ടവനാണ്. മനുഷ്യൻ തന്റെ സ്രഷ്ടാവിനോട് നന്ദി കെട്ടവനാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഈ നന്ദി കേട് നമ്മെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു അവസ്ഥ ഒരു മനുഷ്യനുണ്ടായാൽ അവൻ അവന് കിട്ടിയ ആദരവിൽ നിന്നും അവന് കിട്ടിയ അനുഗ്രഹങ്ങളിൽ നിന്നും വഴിമാറിയിട്ട് പരാജയത്തിലേക്ക് എത്തി എന്നതാണ് ഈ ആയത്തുകൾ നമ്മളെ പഠിപ്പിക്കുന്നത്. രണ്ടാമത് ഖുർആൻ പറഞ്ഞത്, ഉപമിച്ചത് ഒരു കഴുതയാണ്. ഈ വേദം ചുമക്കുന്ന ചുമടുകൾ, ഭാരം ചുമക്കുന്ന ഒരു കഴുതയെ പോലെ ഈ വേദഗ്രന്ഥം കിട്ടിയ ആളുകൾ, മുൻഗാമികൾ അങ്ങനെയായിരുന്നു. മസലുല്ലദീന ഹുമ്മിലു തൗറാ സുമ്മ ലം യഹ്മിലുഹാ കമസലിൽ ഹിമാരി യഹ്മിലു അസ്ഫാറ. ഈ ചുമട് ഭാരം ചുമന്ന കഴുതകളെ പോലെ അവരായി. നിങ്ങൾ അങ്ങനെ ആവാതിരിക്കണമെന്ന് നമ്മളോട് പറയുന്നു. നമുക്ക് വേദം കിട്ടി, ഖുർആൻ കിട്ടി, നമ്മൾ എപ്പോഴും അതിനോട് നീതി പാലിച്ച് ആ ഖുർആനിനോടുള്ള കടപ്പാട് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവണം. ഇല്ലെങ്കിൽ നമ്മളൊരു കഴുതയുടെ സ്ഥാനത്തേക്ക് അതിന്റെയും താഴേക്ക് പോയിട്ട് പതിക്കുകയാണ്. മൂന്നാമത് അള്ളാഹു പറഞ്ഞത് അവന്റെ ദൃഷ്ടാന്തങ്ങളും അവന്റെ ആയത്തുകളും ഒക്കെ ശ്രദ്ധിക്കാതെ തന്റെ ഇഷ്ടപ്രകാരം തന്നിഷ്ടപ്രകാരം ജീവിക്കുന്ന ആളുകൾ, ഇച്ഛകൾക്കനുസരിച്ച് ജീവിക്കുന്ന ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ പറയുന്നത് ഫമസലുഹു കമസലിൽ കൽ, അവരുടെ ഉദാഹരണം ഒരു നായയുടെ ഉദാഹരണമാണ്, ഒരു നായയുടെ ഉദാഹരണമാണ്. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ അതെന്താണോ അത് തിരിച്ചറിഞ്ഞ് ആ രൂപത്തിൽ അത് അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ ഇഷ്ടവും അവന്റെ പൊരുത്തവും ഒക്കെ നേടിയെടുക്കാൻ സാധിക്കുക. നമ്മൾ ആലോചിക്കും, നമ്മുടെ ഓരോ ശരീരത്തിലെ അവയവങ്ങൾ അത് മാത്രം പരിശോധിച്ചാൽ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ എത്രയാണ് എന്നറിയാം. ഖുർആൻ പറഞ്ഞിട്ടില്ലേ, നിങ്ങൾ നിങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ എണ്ണിക്കണക്കാക്കുകയാണെങ്കിൽ ഒരിക്കലും അത് കണക്കാക്കാൻ, ക്ലിപ്തപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. വഫി അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. മനുഷ്യരെ, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിലേക്ക് മാത്രം നോക്കിയാൽ നിങ്ങൾക്ക് ബോധ്യമാകും എത്രയെത്ര അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്, എത്രയെത്ര അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. മനുഷ്യ ശരീരത്തിൽ എഴുപത്തെട്ട് അവയവങ്ങളുണ്ട്. ഈ എഴുപത്തെട്ട് അവയവങ്ങളിൽ അതിജീവനത്തിന്, ഒരു മനുഷ്യന്റെ അതിജീവനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ചെണ്ണം, ഒന്നവന്റെ ഹൃദയമാണ്, രണ്ട് തലച്ചോറാണ്, മൂന്നാമത്തേത് ശ്വാസകോശമാണ്, നാലാമത്തേത് കിഡ്നിയും, അഞ്ചാമത്തേത് അവന്റെ കരളുമാണ്. ഈ എഴുപത്തെട്ട് അവയവങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. നമ്മുടെ കണ്ണും കാതും കേൾവിയും കൈകാലുകളും നമ്മുടെ ഞരമ്പുകളടക്കം നമ്മുടെ കുടൽമലകളെ ശരീരത്തിൽ കാണുന്നതും കാണാത്തതും ധാരാളക്കണക്കിന് എഴുപത്തെട്ടോളം. ഇതിൽ അഞ്ചെണ്ണം അതിജീവനത്തിന് പ്രധാനമാണെന്ന് നമുക്ക് പറഞ്ഞു തരുന്നു, പഠനം നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. നമ്മൾ ആലോചിക്കും, ഒരു കിഡ്നിയുടെ വില എത്രയാണ്, ഒരു കരളിന്റെ വില എത്രയാണ്, ശ്വാസകോശമടക്കം തലച്ചോറടക്കം ഹൃദയമടക്കം വിലമതിക്കാനാവാത്ത അനുഗ്രഹങ്ങൾ, ഇതൊക്കെ കിട്ടിയ പലരും, ആ പല ആളുകളും അതൊക്കെ അനുഭവിക്കുന്നു, അതൊക്കെ ഉപയോഗപ്പെടുത്തുന്നു. എന്നിട്ട് അള്ളാഹുവിന്റെ മുമ്പിൽ നന്ദികേട് കാണിക്കുന്ന എത്രയോ ആളുകളെ ലോകത്ത് നമുക്ക് കാണാൻ കഴിയും. ഇവിടെയാണ് നമുക്ക് കിട്ടിയത് എന്താണ് എന്നും നമ്മൾ നിൽക്കുന്നത് എവിടെയാണ് എന്നുമുള്ള തിരിച്ചറിവ്, നമ്മുടെ നിലപാടുകൾ എന്താണ്. അതാണ് വിശുദ്ധ ഖുർആൻ ഒരു സ്ഥലത്ത് നമ്മൾ ഉണർത്തിയ ഒരു കാര്യമുണ്ട്. ഖുൽ ഹുവല്ലദീ അൻശഅകും വജഅല ലക്കുമുസ് സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ ഖലീലൻ മാ തഷ്കുറൂൻ. ഖുൽ, പ്രവാചകരെ പറയുക, ഹുവല്ലദീ അൻശഅകും, അവൻ നിങ്ങളെ സൃഷ്ടിച്ചുണ്ടാക്കുകയും വജഅല ലക്കുമുസ് സംഅ വൽ അബ്സാർ, നിങ്ങൾക്ക് കാഴ്ചയും കണ്ണും നൽകുകയും ചെയ്തിരിക്കുന്നു. ഇതെല്ലാം നിങ്ങൾക്ക് നൽകിയിട്ട്, ചിന്ത നൽകിയിട്ട്, ഖലീലൻ മാ തഷ്കുറൂൻ, നിങ്ങൾ കുറച്ച് മാത്രമാണ് നന്ദി കാണിക്കുന്നത്, നിങ്ങൾ അല്പമാണ് നന്ദി കാണിക്കുന്നത്, നിങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ ശുക്ർ കാണിക്കുന്നത് വളരെ കുറച്ചാണ് എന്ന് ഖുർആൻ നമുക്ക് പറഞ്ഞിരുന്നു. നമ്മൾ ആലോചിച്ച് ഒറ്റ ഉദാഹരണം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഒരാൾക്ക്, ഇപ്പോ നമ്മുടെ നാട്ടിലുള്ള ഒരാളുടെ രണ്ട് കിഡ്നിയും ഫെയിലായി. രണ്ട് കിഡ്നി ഉണ്ടാവണം ഒരാൾക്ക് നിലനിൽക്കാൻ, രണ്ടെണ്ണത്തിൽ ഒന്നുണ്ടായാലും നിലനിൽക്കാം, ജീവിതം നിലനിർത്താം. രണ്ടും ഫെയിലായി. അങ്ങനെ അദ്ദേഹം അത് നാട്ടിൽ മുഴുവൻ അന്വേഷിച്ചു. ഒരു റയർ കേസായതുകൊണ്ട് എ നെഗറ്റീവ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെത്, എവിടെയും കിട്ടാനില്ല. അവസാനം അദ്ദേഹം പത്രത്തിൽ ഒരു പരസ്യം കൊടുത്തു. പത്രത്തിൽ ഒരു പരസ്യം കൊടുത്തു. ആ പരസ്യം കൊടുത്തപ്പോ തിരുവനന്തപുരത്തുള്ള ഒരു സുഹൃത്ത് അദ്ദേഹത്തിന്റെ കോണ്ടാക്ട് നമ്പറിൽ വിളിച്ചിട്ട് പറഞ്ഞു, എന്റേത് എ നെഗറ്റീവാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ തരാം, നമുക്ക് സംസാരിക്കാം. അപ്പൊ അദ്ദേഹം ചോദിച്ചു, എത്രയാണ്, എനിക്ക് സാമ്പത്തികമായിട്ട് വലിയ ഒരു സ്രോതസ്സൊന്നുമില്ല, എത്ര തരേണ്ടി വരും ഞാൻ? അപ്പൊ ആ തിരുവനന്തപുരത്തുള്ള സുഹൃത്ത് പറഞ്ഞു, നിങ്ങൾ അത് നമുക്ക് പിന്നെ പറയാം, നിങ്ങളിപ്പോ ആദ്യം നമ്മുടെ ഗ്രൂപ്പ് മാച്ചിങ് അത് ശരിയാവണം, ഒരേ ഗ്രൂപ്പാണെങ്കിലും മാച്ചിങ് ശരിയാവണം, ഒത്തുവരണം, അതിന്റെ ടെസ്റ്റ് നടത്തണം. അപ്പൊ നിങ്ങൾ ഇവിടം വരെ വരികയാണെങ്കിൽ നമുക്ക് നടത്തിയിട്ട് ആലോചിക്കാം. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടെ ഒരു ദിവസം പോയി. അങ്ങനെ അവിടെ പോയി മാച്ചിങ് ടെസ്റ്റ് നടത്തിയപ്പോ നൂറ് ശതമാനവും ഫിറ്റാണ്, വളരെ ഹാപ്പിയായി ഇദ്ദേഹത്തിന്. ഈ സമയത്ത് അദ്ദേഹം അദ്ദേഹത്തോട് വീണ്ടും ചോദിച്ചു, ഇനി നമുക്ക് പറയാം, സംസാരിക്കാം, എത്രയാണ് ഞാൻ ഇതിന് തുക തരേണ്ടത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഒരു മനുഷ്യ ജീവനല്ലേ, ഒരു ജീവന്റെ പ്രശ്നമല്ലേ, നിങ്ങളൊന്നും തരേണ്ടതില്ല, നിങ്ങളൊന്നും തരേണ്ടതില്ല, ഞാൻ നിങ്ങൾക്ക് സൗജന്യമായിട്ട് ഫ്രീ ആയിട്ട് തരികയാണ്. ഇദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു, ഇദ്ദേഹം ഇങ്ങനെ വിറക്കാൻ തുടങ്ങി. ആ നല്ല വാക്കുകൾ കേട്ട മനുഷ്യനെ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്ത് വളരെ സന്തോഷത്തിൽ ഇദ്ദേഹം തിരിച്ചു വന്ന് അങ്ങനെ ഈ സർജറിക്കുള്ള ഡേറ്റ് ഒക്കെ ഫിക്സ് ചെയ്ത് ഇദ്ദേഹം കുടുംബമൊക്കെ തിരുവനന്തപുരത്തെത്തി. സർജറിയൊക്കെ കഴിഞ്ഞ് നല്ല സുഖ ജീവിതത്തിലേക്ക് അദ്ദേഹം തിരിച്ചു വന്നു, പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തിരിച്ചു വന്നു. ഒരു രണ്ട് വർഷം കഴിഞ്ഞപ്പോ ഒരു ദിവസം ഇദ്ദേഹത്തെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ എറണാകുളത്ത് ഇങ്ങനെ നാളെ രാത്രി ഒരു രണ്ട് മണിയുടെ ഒരു മണിയുടെ ട്രെയിനിൽ ഞാൻ എറണാകുളത്ത് വന്ന് ട്രെയിനിൽ ഇറങ്ങും. എനിക്ക് അവിടെ നിന്നും കുറച്ചുകൂടെ അപ്പുറത്ത് മൂവാറ്റുപുഴയുടെ അപ്പുറത്തുള്ളൊരു ഒരു പ്രാ ഒരു നാട്ടിൻ പുറത്ത് ഒരു ഗ്രാമപ്രദേശത്ത് ഒരാളെ രാത്രി കണ്ട് പെട്ടെന്ന് ഒരു കാര്യം അദ്ദേഹത്തിന് കൊടുത്തിട്ട് തിരിച്ചു പോവാനുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു മണി സമയത്ത് ഈ എയർപോർട്ട് ഈ റെയിൽവേ സ്റ്റേഷനിൽ, സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിങ്ങളൊന്ന് വരുമോ, നിങ്ങൾക്ക് പ്രയാസമാകുമോ എന്ന് അദ്ദേഹം വിളിച്ചു ചോദിക്കുന്നു. നമ്മുടെ വീട് റെയിൽവേ സ്റ്റേഷനുമായിട്ട് ഒരു ഒരു മണിക്കൂർ ഡിസ്റ്റൻസിലാണ് നമ്മൾ താമസിക്കുന്നത്. നിങ്ങൾ എന്നെ ആ ഒരു മണിക്ക് വന്ന് മൂവാറ്റുപുഴക്കപ്പുറത്തുള്ള ഈ സ്ഥലത്തൊന്ന് കൊണ്ടുപോയി എന്നെ അപ്പോൾ തന്നെ ഒരു അരമണിക്കൂർ കൊണ്ട് തിരിച്ച് വീണ്ടും ഈ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കണം. രാവിലെ അഞ്ചു മണിക്കുള്ള ട്രെയിനിൽ എനിക്ക് തിരുവനന്തപുരത്തേക്ക് എന്നെ മടങ്ങണമെന്ന് ആ ഒരു സുഹൃത്ത് പറഞ്ഞാൽ നമ്മുടെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും? നമ്മുടെ കാഴ്ചപ്പാട് എന്തായിരിക്കും? നമ്മൾ എന്താ പറയാ? ഓ, ഇതൊക്കെ നിങ്ങൾ പറയേണ്ടതുണ്ട്, നിങ്ങളൊന്ന് വെറുതെ ഒന്ന് സൂചിപ്പിച്ചാൽ വേണ്ട, ജസ്റ്റ് ഒരു മെസ്സേജ് വിട്ടാൽ ഞാൻ ആ സ്ഥലത്തെത്തുമല്ലോ. അങ്ങനെ അദ്ദേഹം ഒരു മണിക്ക് എത്തേണ്ട അദ്ദേഹം ഒരു മണിക്ക് ട്രെയിൻ ഇറങ്ങുന്ന അദ്ദേഹത്തിന് വേണ്ടി രാവിലെ ഇദ്ദേഹം രാത്രി ഒരു പത്ത് പത്തര മണിക്ക് വീട്ടിൽ നിന്ന് അദ്ദേഹത്തിന്റെ മോനെയും കൂട്ടി കാറിൽ ഇറങ്ങി. അദ്ദേഹത്തിനുള്ള ഭക്ഷണമുണ്ട്, വെള്ളമുണ്ട്, എല്ലാം പാക്ക് ചെയ്ത് റെയിൽവേ സ്റ്റേഷനിൽ അദ്ദേഹത്തെ സ്വീകരിച്ച് ആ ഭക്ഷണമൊക്കെ ഒരു ഭാഗത്തിരുത്തി കഴിപ്പിച്ച് അദ്ദേഹത്തെയും കൂട്ടിയിട്ട് ഈ സ്ഥലത്തേക്ക് വരുന്നു. അവിടെ എത്തി ഈ കാണേണ്ട ആളെ കണ്ട് അദ്ദേഹവുമായി സംസാരിച്ച് വീണ്ടും ഇദ്ദേഹത്തെയുമായിട്ട് വീണ്ടും സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുമ്പോ അദ്ദേഹത്തെ വാഹനം കയറ്റി തിരിച്ച് യാത്രയാക്കുമ്പോ ഇദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ഒരു വൈകാരികതയുണ്ട്, ഇദ്ദേഹത്തിന്റെ മനസ്സിലുള്ള വല്ലാത്തൊരു സന്തോഷമുണ്ട്. എന്താണ് ആ സന്തോഷം എന്നറിയുമോ? ആരാണ് ഈ വന്ന മനുഷ്യനെന്നറിയുമോ? ആരാണ് എന്നോട് ഈ ആവശ്യം ഉന്നയിച്ച ആളെന്നറിയുമോ? അതെ, എനിക്കൊരു കിഡ്നി നൽകിയവനാണ്, വിലമതിക്കാനാവാത്ത ഒരു അനുഗ്രഹം നൽകിയവനാണ്. ജീവിതത്തിൽ എങ്ങനെ അദ്ദേഹത്തെ മറക്കാൻ കഴിയും? ജീവിതത്തിന്റെ അവസാനം വരെ അദ്ദേഹത്തെ മറക്കാൻ കഴിയുമോ? ഇല്ല. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. നമ്മൾ ആലോചിക്കും, എങ്കിൽ ആ മനുഷ്യന് ആ മനുഷ്യന് രണ്ട് കിഡ്നി കൊടുത്തതാരാണ്? നമ്മുടെ സൃഷ്ടാവായ അള്ളാഹുവാണ്. ആ അള്ളാഹുവാണ്. പക്ഷെ ആ അള്ളാഹു നമുക്ക് എത്രയെത്ര അനുഗ്രഹങ്ങൾ നൽകി. ഇതൊക്കെ നൽകിയിട്ടും എത്രയോ മനുഷ്യന്മാര് ഈ അനുഗ്രഹങ്ങളെ തിരിച്ചറിയാതെ നന്ദി കേടും നന്ദി കെട്ടവരുമായിട്ട് ജീവിക്കുമ്പോ അതാണ് അള്ളാഹു നമ്മോട് എടുത്തു പറയുന്നത്, ഖലീലമ്മാ തഷ്കുറൂൻ. മനുഷ്യരെ, നിങ്ങൾ കാണിക്കുന്നത് നീതിയാണോ? നിങ്ങൾ കാണിക്കുന്നത് സത്യസന്ധമായിട്ടാണോ? നിങ്ങൾ ആലോചിക്കണം. ഹൃദയത്തിൽ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ഓരോ നിമിഷവും നിങ്ങൾ ചിന്തിക്കണം എന്നത് അള്ളാഹു നമ്മോട് ആണയിട്ട് ആണയിട്ട് വിശുദ്ധ ഖുർആനിന്റെ വ്യത്യസ്ത ആയത്തുകളിൽ അള്ളാഹു നമ്മളെ ഉണർത്തുന്ന കാര്യമാണ്. ഓരോ സമയത്തും ഓരോ സെക്കൻഡിലും നമ്മുടെ മനസ്സിൽ ഇത്തരത്തിലുള്ള ചിന്തകൾ, ഇത്തരത്തിലുള്ള മാനസികാവസ്ഥകൾ, ആലോചനകൾ ഉണ്ടാകുമ്പോഴാണ് അള്ളാഹുവിന്റെ മുമ്പിൽ നമുക്ക് കൂടുതൽ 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 നമ്മളൊക്കെ അള്ളാഹുവിനോട് കടപ്പെട്ട് ജീവിക്കുന്നവരാണ്, അവന്റെ നിഅമത്തുകൾക്ക് നന്ദി പറയുന്നവരാണ്. പക്ഷെ ഒന്നുകൂടി വീണ്ടും വീണ്ടും ഈമാനികമായിട്ട് മാസ്മരികതയിൽ മുന്നോട്ട് പോകുമ്പോൾ മാറ്റുള്ളതാക്കിയിട്ട് നമ്മുടെ ഈമാനിനെ മാറ്റാൻ ഇത്തരത്തിലുള്ള ചിന്തകൾ, ഇത്തരത്തിലുള്ള ഓർമ്മകളൊക്കെ നമുക്ക് സഹായകമാകും എന്ന തിരിച്ചറിവായിരിക്കണം ഓരോ സന്ദർഭത്തിലും നമുക്കുണ്ടാവേണ്ടത്.
ആ രൂപത്തിലൊക്കെ ചിന്തിച്ച് ആലോചിച്ച് ജീവിതത്തെ ധന്യമാക്കുന്ന, ഏറ്റവും നല്ല രൂപത്തിൽ ക്രമീകരിക്കുന്ന മുത്തക്കികളിൽ, മുവഹിദുകളിൽ അള്ളാഹു നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ഒരുമിച്ച് കൂടൽ അള്ളാഹു ഒരു സൽക്കർമ്മമായി സ്വീകരിക്കുമാറാവട്ടെ. ഈ ഫലക്കും ഇതുപോലെയുള്ള ഈ നമുക്ക് കിട്ടുന്ന ഈ വൈജ്ഞാനികമായ വിരുന്ന് എല്ലാ ദിവസവും പ്രഭാതത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം അത് ഈമാനിന്റെ ഈമാനിനെ പുതുക്കുവാനും അതിനെ ശക്തിപ്പെടുത്തുവാനുമുള്ള ഒരു അവസരമാണ്. ഈ അവസരം നമ്മൾ നിരന്തരമായിട്ട് ഉപയോഗിക്കുകയും മറ്റുള്ളവരിലേക്ക് ഇതെത്തിക്കുകയും ചെയ്യുമ്പോൾ ഒരു ദഅവത്ത് എന്നുള്ള നിലക്ക് അള്ളാഹുവിന്റെ അടുത്ത് നമുക്ക് വലിയ പുണ്യം ലഭിക്കും. അള്ളാഹു എല്ലാവിധ നന്മയിലും നമ്മെ തുണക്കുമാറാവട്ടെ. ജീവിതത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് അള്ളാഹു എല്ലാവിധ സഹായങ്ങളും നൽകുമാറാവട്ടെ. ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് അള്ളാഹു ആഫിയത്തും പൂർണ്ണ ആരോഗ്യവും നൽകുമാറാവട്ടെ. അള്ളാഹു റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.